ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ആകാശിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ പ്രീതി. അത് കാണുമ്പോൾ ശ്രുതിക്കും അശ്വിനും വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. ശ്രുതി അശ്വിനെ നോക്കി ഏ എന്നൊക്കെ പറഞ്ഞ് തംസപ്പ് ഒക്കെ കൊടുക്കുമ്പോൾ അശ്വിൻ ഒന്ന് മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതിനുശേഷം പ്രീതി ചോദിക്കേണ്ട, ആകാശ് സത്യം പറ, ആകാശിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എന്തിനും പറ്റിയോ സർ? ഇല്ലടോ, എനിക്കൊന്നും പറ്റില്ല. നുണ പറയില്ലേ സാറിന് എന്തെങ്കിലും പറ്റിയോ? ഇല്ലടോ, ഞാൻ തന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമല്ലേ, താൻ കണ്ടില്ലേ, എനിക്കൊരു കുഴപ്പമില്ല എന്നിങ്ങനെ പറയാണ്. സോറി സർ, എന്നോട് ക്ഷമിക്ക് എന്ന് പറഞ്ഞിട്ട് പ്രീതി പൊട്ടി കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. ഞാനല്ലേ തന്നോട് ക്ഷമ ചോദിക്കേണ്ടത്, ഞാൻ ഇത്രമാത്രം വേദനിപ്പിച്ചതിന് എന്ന് പറഞ്ഞിട്ട് ആകാശം പറഞ്ഞുകൊണ്ടിരിക്കുക. പെട്ടെന്നാണ് പ്രീതി ആകാശം കുറച്ചങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പ്രീതി പുറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും നമ്മുടെ അശ്വിനും അതുപോലെ തന്നെ ശ്രുതി ഭയങ്കര ചിരിയാട്ടോ. അശ്വിനി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പ്രീതിക്ക് മനസ്സിലാവുന്നത് ഒരു നാടകമാണെന്ന്. പെട്ടെന്ന് തന്നെ പ്രീതി ആകാശിനെ പിടിവിട്ട്, ആഹാ നിങ്ങളെല്ലാവരും കൂടി എന്നെ പറ്റിക്കുമായിരുന്നല്ലേ, എല്ലാവരും കൂടി നാടകം കളിച്ച് എന്നെ പറ്റിക്കുമായിരുന്നല്ലേ, എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് പ്രീതി അവിടുന്ന് പോകുക കേട്ടോ. ചേച്ചി പിണങ്ങല ചേച്ചി, പറയണ കേക്ക് ചേച്ചി എന്ന് പറഞ്ഞിട്ട് ശ്രുതി തൊട്ട് പിന്നാലെ പോകുന്നുണ്ട്. അതിന് തൊട്ട് പിന്നാലെ നമ്മുടെ ആകാശും അശ്വിനൊക്കെ പോകുന്നുണ്ട്. ആ സമയത്ത് പ്രീതി പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എല്ലാവരും കൂടി നാടകം കളിച്ച് ഇങ്ങനെയൊക്കെ ചെയ്തത്? എന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? ഞാൻ എത്രമാത്രം വേദനിച്ചത് നിങ്ങൾക്കറിയാവോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി പറഞ്ഞിട്ട്, ചേച്ചിനെ നാടകം കളിച്ച് ചേച്ചിനെ പൊട്ടിയാക്കിയെന്നല്ല, ഇത് നാടകം കളിക്കാൻ മെയിൻ കാരണം ചേച്ചിയുടെ ഉള്ളിലുള്ള ഇഷ്ടം ആകാശ് സാറിനോട് തുറന്നു പറയണമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നി. അതിനപ്പുറം ആകാശ് സാറിന്റെ വീട്ടിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കണ്ടേ, അതിനു വേണ്ടിയിട്ടുള്ള കാര്യം കൂടിയാണ് ഞങ്ങൾ ചെയ്തത് എന്ന് പറയാണ്. ആ സമയത്ത് പ്രീതി പറയുന്നുണ്ട്, ആകാശ് സാറിന്റെ വീട്ടിൽ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നണില്ല, ആകാശ് സാറിന്റെ അമ്മ ഒട്ടും സമ്മതിക്കില്ല ഇതിന് എന്ന് പറഞ്ഞിട്ട് പ്രീതി തലകുമ്പിട്ട് നിൽക്കുമ്പോഴേക്കും അശ്വിൻ പറയുന്നുണ്ട്, വീട്ടിലെ കാര്യമെടുത്ത് നിങ്ങൾ ടെൻഷൻ ആവണ്ട, വീട്ടിലെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ദേ ഇത് ഞാൻ എൻ്റെ അനിയന് വേണ്ടി പ്രീതിക്ക് തരുന്ന വാക്കാണ്, വീട്ടില് നിങ്ങളുടെ കാര്യം സംസാരിച്ച് സമ്മതിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് അശ്വിൻ പറയുമ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാട്ടോ. കാരണം അശ്വിന്റെ വാക്കാണല്ലോ. അതുകൊണ്ട് തന്നെ ആകാശ് പെട്ടെന്ന് അശ്വിനെ കെട്ടിപ്പിടിക്കുകയാണ്. ചേട്ടാ thanks ചേട്ടാ, thank you so much എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ശ്രുതി ഇങ്ങനെ ചിരിക്കുമ്പോഴേക്കും നമ്മുടെ പ്രീതി ചെവിയിൽ ഇങ്ങനെ പിടിക്കും കേട്ടോ. ആ ചേച്ചി ചെവിന്ന് കൈ പിടി ചേച്ചി, എന്നാലും നീ എന്നെ പറ്റിച്ചു എന്നോട് കുറുമ്പി എന്ന് പറയുമ്പോ ചേച്ചി ഇതൊക്കെ തമാശയല്ലേ, നിന്റെ തമാശ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രീതി നമ്മുടെ ശ്രുതിനെ കെട്ടിപ്പിടിക്കും കേട്ടോ. അങ്ങനെ ഒരു ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ അവിടുന്ന് പിരിയുവാണ്. ശേഷം വീട്ടിലെത്തിയ ശ്രുതി പ്രീതിയാണെന്നുണ്ടെങ്കിൽ ഓരോരോ സ്വപ്നങ്ങൾ കണ്ടിട്ട് ഇങ്ങനെ ആകാശിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു കൈ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ പ്രീതിയുടെ. അപ്പൊ കൈ മുറിഞ്ഞ സമയത്ത് കൈ ഇങ്ങനെ ബ്ലഡൊക്കെ ഇങ്ങനെ തുടച്ചു കൊടുത്ത് കൈ ഇങ്ങനെ നോക്കിയതൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ ചേച്ചി ഭയങ്കര സ്വപ്നം കാണലാണല്ലോ, എന്തെങ്കിലും മരുന്ന് വേണോ പ്രീതി മോളെ എന്ന് ചോദിക്കുമ്പോൾ ആഹാ നീ വീണ്ടും കളിയാക്കാൻ വേണ്ടി വന്നു എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് പ്രീതി പറയുന്നുണ്ട്, എന്തോ എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുക എന്ന് പറയുമ്പോൾ അതെ എനിക്കും അങ്ങനെ തന്നെയാ ചേച്ചി, എല്ലാം ഒരു സ്വപ്നം പോലെ തന്നെയാ എനിക്കും തോന്നുന്നത്. എന്നാലും എനിക്കെന്ത് വലുത് ടെൻഷൻ പോലെ ഉണ്ട് ശ്രുതി. ആകാശാന്റെ വീട്ടിൽ ഈ ബന്ധം സമ്മതിക്കോ? അതെല്ലാം നോക്കിക്കോളാം അശ്വിൻ സാർ പറഞ്ഞല്ലോ. അതെ അശ്വിൻ സാർ നമ്മൾ വിചാരിച്ച പോലെ അല്ലല്ലേ ശ്രുതി, അയാളൊരു പാവമാണല്ലേ, അയാളുടെ മനസ്സ് നന്മയൊക്കെ എവിടെയൊക്കെ ഉണ്ട് എന്ന് പറയാണ്. ആഹാ ചേച്ചി ആളെ കൊള്ളാലോ, അപ്പൊ ചേച്ചി കാല് മാറിയോ? ഇപ്പൊ അശ്വിൻ സാർ പാവമൊക്കെ ആയോ? ഹേ ഓ നിങ്ങൾ ഒരേ കുടുംബക്കാരാവാൻ പോവല്ലേ, അതുകൊണ്ടായിരിക്കുമല്ലേ? അതുകൊണ്ടല്ലടി, അയാൾ പുറമെ കുറച്ച് പരിക്കിനായിട്ട് സംസാരിക്കെങ്കിലും അയാളുടെ ഉള്ളിൽ നന്മയുണ്ടെന്ന് എനിക്കിന്ന് മനസ്സിലായി. ഞാൻ ആദ്യമായിട്ടാണ് അയാളെ ഇങ്ങനെ സംസാരിക്കുന്നത്. അത് ചേച്ചി പറഞ്ഞ ശരിയാട്ടോ, അയാൾ ഇന്ന് പാവം കടലമിട്ടായിരുന്നു, ഒരു സ്വീറ്റ് കടലമിട്ടായി എന്നിങ്ങനെ പറഞ്ഞിട്ട് അവരങ്ങനെ ചിരിക്കുക കേട്ടോ. അതിനുശേഷം അശ്വിനും അതുപോലെ തന്നെ ആകാശും കൂടി വീട്ടിലേക്ക് എത്തുന്നുണ്ട്. വീട്ടിലെത്തുമ്പോൾ ആകാശ് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഒരുപാട് നന്ദിയുണ്ട് ചേട്ടനോടും ശ്രുതിയോടും. ശരിക്കും ഈ പ്ലാൻ ആരുടെയായിരുന്നു ചേട്ടാ? ചേട്ടന്റെ പ്ലാൻ അല്ലെന്ന് എനിക്ക് മനസ്സിലായി, ശ്രുതിയുടെ പ്ലാൻ ആയിരിക്കും അല്ലേ? എന്തായാലും പ്ലാൻ അടിപൊളിയായിരുന്നു, വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നല്ലോ. നാളെ ശ്രുതിനെ കാണട്ടെ, പ്രത്യേകം ഒരു നന്ദി ഞാൻ പറയുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത്. ശ്രുതിക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, വളരെയധികം നന്ദിയുണ്ട് എനിക്ക് ചേട്ടനോടും ശ്രുതിയുടെ അടുത്തും എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ ഒരു ബുദ്ധി അപാരം തന്നെയല്ലേ ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ആകാശ് അകത്തേക്ക് കയറി പോവുക കേട്ടോ. ആ സമയത്ത് അശ്വിൻ മസിൽ പിടിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും ആകാശ് പറഞ്ഞതിൽ സത്യമുണ്ടെന്ന് നമ്മുടെ അശ്വിനെ തോന്നുവാണ്. ശ്രുതിനെ കുറിച്ച് ആലോചിച്ചിട്ട് അശ്വിനൊന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മനോരമ, അതായത് അശ്വിന്റെ വീട്ടിലേക്ക് ഒരു 3 ഗസ്റ്റ് വന്നിരിക്കുകയാണ്. ഒരു പെൺകൊച്ചും അച്ഛനും അതിന്റെ അച്ഛനും അമ്മയും കൂടിയിട്ട്. അപ്പൊ അവർക്ക് ഇങ്ങനെ ചായ കൊടുക്കുന്നുണ്ട് നമ്മുടെ എന്താണ് മനോരമ. എന്നിട്ട് മനോരമ പറയണ്ടോ, എന്തായാലും സുകുമാരൻ ജോത്സ്യൻ നിങ്ങൾ ഇന്ന് വരുമെന്ന് പറഞ്ഞില്ലായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ആ പെൺകുട്ടിയുടെ അച്ഛൻ പറയണ്ടേ, എന്താ ഞങ്ങൾ ഇന്ന് വന്നതിലെ അസൗകര്യമായോ? അയ്യോ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, സാധാരണ ഞങ്ങൾ അങ്ങോട്ടാണല്ലോ വരേണ്ടത്, ഇതിപ്പോ നേരെ തിരിച്ചായി പോയല്ലോ എന്ന് പറയുമ്പോ മുത്തശ്ശിയും പറയണ്ട, അതെ സാധാരണ നാട്ടു നടപ്പനുസരിച്ച് പെൺകുട്ടിയുടെ വീട്ടിലേക്കാണല്ലോ വരുന്നത് എന്ന് പറയുമ്പോ ആ പെൺകുട്ടിയുടെ അമ്മ പറയണ്ടോ, അതൊക്കെ പഴയ നാട്ടു നടപ്പല്ലേ, ഞങ്ങൾക്ക് അതിലൊന്നും ചെറിയ വിശ്വാസമൊന്നുമില്ല, ഇവിടെ അടുത്ത് വരെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു വൈഫിന്റെ. അപ്പൊ ആ പുള്ളിക്കാരൻ പറഞ്ഞ വൈഫിന്റെ ഒരു ബന്ധു ഇവിടെ വയ്യാണ്ട് കിടക്കുവാണ്, അപ്പൊ ആ ഹോസ്പിറ്റലിൽ കാണാൻ വന്നതാ, അപ്പൊ അടുത്തല്ലേ വീട് എന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ടൊക്കെ കയറിയതാണ് എന്നവര് പറയുക. ആ സമയത്ത് മനോരമ ചോദിക്കണ്ടേ, അല്ല മോളുടെ പേരെന്താ എന്ന് ചോദിക്കുമ്പോ നിമിഷ, നിമ്മിന്ന് വിളിക്കും. ആ നിമ്മി, നിമ്മി ആകാശ്, നിമിഷ ആകാശ്, നല്ല ചേർച്ച അല്ലേ മോഹനേട്ടാ എന്ന് പറയുമ്പോ മോഹൻ ഇങ്ങനെ സൂക്ഷിച്ചിരുന്ന് നോക്കുവാണ് മനോരമേനെ. അതെ അതെ നല്ല ചേർച്ചയുണ്ട്. അല്ല ആന്റിയുടെ മോൻ എവിടെ എന്ന് നിമിഷ ചോദിക്കുമ്പോ, ആ എന്റെ മോനെ കാണാൻ ധൃതിയായോ നിമ്മി മോൾക്ക്, ഞാനിപ്പൊ വിളിക്കാൻ കേട്ടോ, ഇപ്പൊ വരും അവൻ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ആകാശും അശ്വിനും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അല്ല ആരാ ഇവരൊക്കെ എന്ന് അശ്വിൻ ചോദിക്കുമ്പോഴേക്കും, ആ അത് കുഞ്ഞാ, ഇതേ നമ്മുടെ സുകുമാരൻ ജ്യോത്സ്യം പറഞ്ഞ ആൾക്കാരാ, ഇവിടെ കൂടി വന്നപ്പോഴേക്കും ഇവിടെ കണ്ടിട്ട് ഇവിടെ കേറിയിട്ട് പോവാന്ന് വിചാരിച്ചു എന്ന് പറയാ. അപ്പൊ ആ സമയത്ത് ആ നിമിഷയുടെ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അല്ല ഇതാരാന്ന് ചോദിക്കുമ്പോ, ഇതാണ് അശ്വിൻ, നമ്മുടെ എന്താണ് മോഹനേട്ടന്റെ ചേട്ടന്റെ മോന എന്നിങ്ങനെ പറയാണ്. ഓ അശ്വിൻ അല്ലേ, അശ്വിൻ സായിറാം അല്ലേ? അതെ അതെ. ആ സത്യം പറഞ്ഞാൽ അശ്വിൻ സായിറാമിന്റെ വീട്ടിൽ നിന്നുള്ള ബന്ധമായതുകൊണ്ട് കൂടി തന്നെയാണ് ഞങ്ങൾക്ക് ഇത്ര ഒരു ഇൻട്രസ്റ്റ് എന്ന് പറയാണ്. ഓ it's my pleasure എന്ന് മനോരമ അപ്പൊ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ദേ ഇതാണ് കേട്ടോ എന്റെ മോൻ എന്ന് പറഞ്ഞിട്ട് ആകാശിനെ പരിചയപ്പെടുത്തി കൊടുക്കുക. അല്ല അമ്മേ ആരാ ഇവരൊക്കെ? ഞാൻ പറഞ്ഞില്ലേ സുകുമാരൻ ജ്യോത്സ്യം പറഞ്ഞ നിമിഷ, നിമ്മീന്നാ വിളിക്കുന്നത്. നിനക്ക് നിമ്മീനെ ഇഷ്ടമായോ? ആ, നിമ്മിക്ക് എന്താ കുഴപ്പം, നല്ല പെൺകുട്ടിയാണല്ലോ എന്ന് പറയുമ്പോൾ നിമിഷക്ക് ഭയങ്കര സന്തോഷമാകും കേട്ടോ. നിന്നെ കാണാൻ വേണ്ടി വന്നതാ ഒരു അലയൻസ് ആയിട്ട്. അമ്മ എന്തൊക്കെയാ പറയണത്? അതേന്നേ, ആ നിന്നെയും നിമിഷയുടെ ജാതകം തമ്മിൽ നല്ല ചേർച്ചയാ. അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ബന്ധം ഒന്ന് തീരുമാനിക്കാൻ വേണ്ടിട്ടാ അവരിവിടെ വന്നത്. അമ്മ എന്തൊക്കെയാ പറയണത്? സോറി, നിങ്ങൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ, എനിക്ക് വേറൊരു പെൺകുട്ടീനെ ഇഷ്ടമാണ്. ആകാശ് മോനെ, ഇവൻ എപ്പോഴും തമാശയാ, തമാശ, വെറും തമാശ എന്ന് നമ്മുടെ മനോരമ അവരുടെ ഇങ്ങനെ പറയുക കേട്ടോ. ആ സമയത്ത് ബാക്കി ആരെങ്കിലും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുവാണ്. അതിനുശേഷം ആകാശ് പറയുന്നുണ്ട്, ഇല്ല ഞാൻ തമാശയില്ല, ഞാൻ കാര്യത്തിലാ പറഞ്ഞത്. ആകാശേ നീ എന്തൊക്കെയാ പറയണത് എന്ന് മനോരമ പറയണത്. അത് ഏത് പെൺകുട്ടിയാടാന്ന് ചോദിക്കുമ്പോ അമ്മക്കറിയാം, ഇവിടെ വരുന്ന ശ്രുതിയുടെ ചേച്ചി പ്രീതി. പ്രീതി എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, അത് ആകാശ് താൻ തമാശക്ക് പറയാ എന്ന് പറയാണ്. ഞാൻ തമാശയല്ല, സീരിയസ് ആയിട്ട് പറയാ, നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ച് ക്ഷമിക്കണം കേട്ടോ, സോറി എന്ന് പറഞ്ഞിട്ട് ആകാശ് അകത്ത് കയറി പോവാ. ആ സമയത്ത് അവർ ചായ ഗ്ലാസ് ഒക്കെ അവിടെ വെക്കുന്നുണ്ട് കുടിക്കാണ്ട്. മനോരമ പറയട്ടെ, അയ്യോ നിങ്ങൾ ചായ കുടിക്കേ, അവൻ തമാശക്ക് പറഞ്ഞതാ, ഞാനിപ്പൊ തന്നെ അവനെ പറഞ്ഞ് മനസ്സിലാക്കാന്ന് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനോരമ അകത്ത് കയറി പോവാണ്. ആ സമയത്ത് അശ്വിനാണെങ്കിൽ പ്രീതിയുടെ കാര്യം സംസാരിച്ച് ഓക്കെ ആക്കാൻ അവരുടെ മുമ്പിൽ തന്നെ അങ്ങനെ തന്നെ നിൽക്കുക കേട്ടോ. ശേഷം കാണിക്കുന്നത് നമ്മുടെ പ്രീതിനെയാണ്. പ്രീതി വീണ്ടും ദിവാസ്വപ്നമൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ, ചേച്ചി വീണ്ടും പകൽ സ്വപ്നം കാണുവാണോ? ഇതാണ് ചേച്ചി പകൽക്കിനാവ് പകൽക്കിനാവ് എന്ന് പറയുന്നത്. അല്ല, പകൽ സ്വപ്നം കാണുമ്പോഴേ കളറാണോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോ ചേച്ചി? നീ ഒന്ന് പൊയ്ക്കെ കളിയാക്കാണ്ട്, കളിയാക്കിയതല്ല കാര്യത്തിൽ പറഞ്ഞതാണ് എന്നിങ്ങനെ പറയാണ്. അങ്ങനെ ഒരു തമാശകളൊക്കെ പറഞ്ഞ് കളിചിരികൾ തമാശ പറഞ്ഞ് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അമ്മായി അങ്ങോട്ടേക്ക് പോയത്. ഓ എന്തൊരു തലവേദന, എന്തൊരു തൊണ്ടവേദനയാണോ, വയ്യായേ. അല്ല അമ്മായിക്ക് ഇത് എന്ത് പറ്റി പെട്ടെന്ന്? ഹോ ഒന്നും പറയണ്ട, ഇന്നലെ ഷാമോൻ ഒത്തിരി ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഇന്നലെ പോയിട്ട് എപ്പോഴാ വന്നത്? അതുകൊണ്ട് തണുത്ത് കളയണ വെച്ച് ഞാൻ ഐസ്ക്രീം ഫുള്ളും കഴിച്ചു എന്ന് പറയുമ്പോ പ്രീതിയും ശ്രുതിയും ചിരിക്കുവാട്ടോ. ഇപ്പൊ ഒന്നും പറയണ്ട, വല്ലാത്ത തൊണ്ടവേദന, അയ്യോ സഹിക്കാൻ പറ്റുന്നേ പറ്റണില്ല, ഇപ്പൊ ഭയങ്കര മേലുവേദനയൊക്കെ ഉണ്ട് എന്ന് പറയാണ്. അല്ല അമ്മായി അടുത്തുനിന്നപ്പോ നല്ലൊരു മണമുണ്ടല്ലോ എന്ന് ശ്രുതി പറയാണ്. ആ ഇതോ, ഇത് ഷാമോൻ തന്ന തൊണ്ടവേദനക്കും തലവേദനക്കൊക്കെ തേക്കുന്ന ഒരു ബാമാണ്. ഈ മണം സ്മെല്ല് ഞാൻ എവിടെയോ ഷാമോൻ തന്നത്, ഇതൊക്കെ ഞാൻ എവിടെയോ, ആ എന്റെ കൃഷ്ണ തൊണ്ടവേദന മാറണേ എന്ന് പറഞ്ഞിട്ട് അമ്മ ഇവിടുന്ന് പോകുക കേട്ടോ. പ്രീതിയാണെന്നുണ്ടെങ്കിൽ ആകാശിന്റെ സ്വപ്നം കണ്ട് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ശ്രുതി ആലോചിക്കുകയാണ്, ഷാമോൻ തന്ന മരുന്ന് ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, ആരോ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ ആലോചിക്കുകയാണ്. ശരിക്കും മുത്തശ്ശിയാണ് പറഞ്ഞത്, ഒരു ദിവസം തലവേദന എടുക്കുന്ന സമയത്ത് ഷാമോൻ തന്ന മരുന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് മരുന്ന് തേക്കുന്നുണ്ടായല്ലോ. അപ്പൊ ആ ഒരു കാര്യമാണ് ശ്രുതി ആലോചിക്കുന്നത്. ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടായിട്ട് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.